ഖുർആൻ പറഞ്ഞ കഥകൾ നൂറ്റി മുപ്പത്തി അഞ്ചാം ഭാഗം, മന്നയും സൽവയും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അല്ലാഹു സുബ്ഹാനഹു വതആലയെ നേരിട്ട് കാണണം എന്ന് വാശി പിടിച്ച ബനു ഇസ്രായേല്യരിലെ ആളുകളെ അല്ലാഹു സുബ്ഹാനഹു വതആല വധിക്കുകയുണ്ടായി, വധശിക്ഷയ്ക്ക് വിധേയമാക്കുകയുണ്ടായി. പിന്നീട് അവരെ അല്ലാഹു ഉയർത്തെഴുന്നേൽപ്പിച്ചു. സീനാ മരുഭൂമിയിൽ അങ്ങനെ അവർ താമസിച്ചു കൊണ്ടിരുന്നപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല അവർക്ക് നൽകിയ മറ്റു ചില അനുഗ്രഹങ്ങൾ കൂടിയുണ്ട്. യാ ബനി ഇസ്രായീൽ ഉദ്കുറു നിഅമതി അല്ലത്തി അൻഅംതു അലൈക്കും. ബനു ഇസ്രായേല്യരെ, നാം നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾ നിങ്ങൾ ഓർക്കുക, പറയുക. ആ അനുഗ്രഹങ്ങളുടെ ലിസ്റ്റ് അല്ലാഹു സുബ്ഹാനഹു വതആല തുടരുകയാണ്. കനത്ത ചൂട്, കടുത്ത ചൂട്, മരുഭൂമിയാണ്, ഒരു തണലുമില്ല. അവർ കൊണ്ടുവന്ന ഭക്ഷണങ്ങളും വെള്ളവുമെല്ലാം തീർന്നു കഴിഞ്ഞു. മുഴു പട്ടിണിയിലായി അവർ. കഴിക്കാൻ ഭക്ഷണമില്ല, കുടിക്കാൻ വെള്ളമില്ല. മുകളിൽ ആകാശം, താഴെ ഭൂമി. ചൂടുകൊണ്ട് ഉരുകി മരിച്ചുപോകും എന്ന അവസ്ഥയിലെത്തി. ആ സന്ദർഭത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ആ മരുഭൂമിയിൽ ജീവിക്കാൻ ആവശ്യമായ തരത്തിൽ വെള്ളവും ഭക്ഷണവും തണലും അവർക്ക് നൽകുന്നത്. സൂറത്തുൽ ബഖറ അറുപതാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ആ സംഭവം ഇങ്ങനെ വിശദീകരിക്കുന്നു. വൈദിസ്തസ്ഖാ മൂസ ലിഖൗമിഹി ഫഖുൽന ളിരിബ് ബിഅസാക്കൽ ഹജർ. വൈദിസ്തസ്ഖാ മൂസ ലിഖൗമിഹി ഫഖുൽന ളിരിബ് ബിഅസാക്കൽ ഹജർ. മൂസ തന്റെ ജനത്തിനു വേണ്ടി കുടിവെള്ളത്തിനു വേണ്ടി പ്രാർത്ഥിച്ചത് ഓർക്കുക. ആ പ്രാർത്ഥിച്ച സന്ദർഭം. ഫംഫജറത്ത് മിൻഹു സ്നത അശറത ഐന. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഫഖുൽന ളിരിബ് ബിഅസാക്കൽ ഹജർ, നിന്റെ വടികൊണ്ട് ആ പാറയിൽ അടിക്കുക എന്ന് അല്ലാഹു കൽപ്പിച്ചു. ഫംഫജറത്ത് മിൻഹു ഇസ്നത അശറത ഐന. അപ്പോൾ അതിൽ നിന്ന് പന്ത്രണ്ട് ഉറവകൾ പൊട്ടിയൊഴുകി. ഖദ് അലിമ കുല്ലു ഉനാസിം മശ്റബഹും. ഓരോ ഗോത്രവും അവർക്ക് വെള്ളമെടുക്കേണ്ട സ്ഥലം മനസ്സിലാക്കി. കുലു വശ്റബൂ മിൻ റിസ്ഖില്ലാ വലാ തഅസൗ ഫിൽ അർളി മുഫ്സിദീൻ.
അള്ളാഹുവിന്റെ വിഭവങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്യുക, ഭൂമിയിൽ അധർമ്മകാരികളായി നടക്കരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അവരോട് പറയുകയും ചെയ്തു. അപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്, പടച്ചവനെ, എന്റെ ഈ സമുദായം ദാഹം കൊണ്ട് വലയുകയാണ്. ഇസ്തസ്ഖ, കുടിവെള്ളത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ ഫലമായി അള്ളാഹു സുബ്ഹാനഹു വതആല മൂസാ നബിയുടെ ആ വടികൊണ്ട് പാറയിൽ അടിക്കാൻ ആവശ്യപ്പെട്ടു. ആ പാറയിൽ അടിച്ചപ്പോൾ പാറയിൽ നിന്ന് പന്ത്രണ്ട് ഉറവുകൾ, അരുവികൾ പൊട്ടിയൊഴുകി എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ഇസ്രായേല്യർ പന്ത്രണ്ട് ഗോത്രങ്ങളായിരുന്നു. അവർക്കിടയിൽ വെള്ളത്തെ ചൊല്ലി വെള്ളത്തിന്റെ പ്രശ്നത്തിൽ തർക്കവും കലഹവും കുഴപ്പവും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഓരോ ഗോത്രത്തിനും ഓരോ അരുവി, ഓരോ ഉറവ എന്ന രൂപത്തിൽ പന്ത്രണ്ട് ഉറവകൾ, പന്ത്രണ്ട് ഗോത്രത്തിന് പന്ത്രണ്ട് അരുവികൾ അള്ളാഹു സുബ്ഹാനഹു വതആല ആ പാറയിൽ നിന്ന് ഒഴുക്കിക്കൊടുത്തു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ബൈബിൾ സംഖ്യാപുസ്തകത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. സംഖ്യാപുസ്തകം ഇരുപതാമത്തെ അധ്യായം. ഒന്നാം മാസത്തിൽ ഇസ്രയേൽ സമൂഹം മുഴുവൻ സീനാ മരുഭൂമിയിലെത്തി. ജനങ്ങൾ കാദേശിൽ പാർത്തു. അവിടെ ജനസമൂഹത്തിന് കുടിനീരില്ലായിരുന്നു. അവർ മോശേക്കും അഹറോനുമെതിരെ സംഘം ചേർന്നു. ഞങ്ങളും ഞങ്ങളുടെ കന്നുകാലികളും ഇവിടെ കിടന്ന് ചാകാൻ വേണ്ടി കർത്താവിന്റെ ഈ സഭയെ ഈ മരുഭൂമിയിലേക്ക് നിങ്ങൾ കൊണ്ടുവന്നത് എന്തിനാണ്? ഈ നശിച്ച പ്രദേശത്ത് കൊണ്ടുവരാൻ വേണ്ടി എന്തിന് ഞങ്ങളെ ഈജിപ്തിൽ നിന്ന് ആനയിച്ചു? ധാന്യങ്ങളോ അത്തിപ്പഴങ്ങളോ മുന്തിരിപ്പഴങ്ങളോ മാതളപ്പഴങ്ങളോ ഉണ്ടാകാത്ത ദേശം, ഇവിടെ കുടിനീരുമില്ല. അപ്പോൾ മോശയും അഹറോനും സഭയെ വിട്ട് സമ്മേളന കൂടാരത്തിന്റെ വാതിൽക്കലെത്തി സാഷ്ടാംഗം വീണു. അപ്പോൾ കർത്താവിന്റെ തേജസ് അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. കർത്താവ് മോശയോട് അരുൾ ചെയ്തു, വടിയെടുക്കുക, സമൂഹത്തെ വിളിച്ചുകൂട്ടിയിട്ട് നീയും സഹോദരനായ അഹറോനും കൂടി അവരുടെ കൺമുമ്പിൽ വെച്ച് തന്നെ പാറയോട് വെള്ളം തരാൻ കൽപ്പിക്കുക. പിന്നീട് മോശെ കൈയുയർത്തി പാറയിൽ രണ്ടു വട്ടം വടികൊണ്ടടിച്ചു. വെള്ളം ധാരാളമായി പ്രവഹിച്ചു. സമൂഹം കുടിച്ചു, അവരുടെ കന്നുകാലികളും കുടിച്ചു. ഇതാണ് ഈ വിഷയത്തിൽ ബൈബിൾ പറയുന്ന കാര്യം. ഇതിൽ നിന്ന് വളരെ വ്യക്തം. അവർ മൂസാ നബിയോട് പരാതി പറയുന്നു. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല വടികൊണ്ട് പാറയിലടിക്കാൻ ആവശ്യപ്പെടുന്നു. മൂസാ നബിയുടെ വടി വളരെ സവിശേഷതയുള്ള വടിയാണ്, അത്ഭുത വടിയാണ്. ആ വടി നിലത്തിട്ടപ്പോഴാണ് പാമ്പായത്. ആ വടി അടിച്ചപ്പോഴാണ് ചെങ്കടൽ പിളർന്നത്. ഇവിടെ ആ വടി അടിച്ചപ്പോൾ അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം ആ വടി പാറയിലടിച്ചപ്പോൾ പന്ത്രണ്ട് അരുവികൾ അതിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. അതോടുകൂടി കുടിവെള്ള പ്രശ്നം പരിഹരിക്കുകയാണ്. മൂസാ നബി അലൈഹിസ്സലാം വടികൊണ്ടടിച്ച് ഉറവകൾ ഒഴുകിയ ആ പാറ ഇപ്പോഴും സീനാ മരുഭൂമിയിലുണ്ട്. അതൊരു വിനോദസഞ്ചാരികൾ സന്ദർശിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ അതിന്റെ താഴ്വാരത്തായിട്ട് പന്ത്രണ്ട് കിണറുകളും ഉള്ളതായി കാണാം. പന്ത്രണ്ട് അരുവികൾ ഒഴുകുകയും ആ പന്ത്രണ്ട് അരുവികളിൽ നിന്നും ഇവർക്ക് ആവശ്യമായ രൂപത്തിൽ വെള്ളം ലഭിക്കുകയും ചെയ്തു. അപ്പോൾ വെള്ളത്തിന്റെ പ്രശ്നം പരിഹരിച്ചുവെങ്കിലും പിന്നീട് അന്തരീക്ഷത്തിലെ ചൂടും ഭക്ഷ്യക്ഷാമവും പിന്നെയും ബാക്കിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറ അൻപത്തിയേഴാമത്തെ ആയത്തിൽ പറയുന്നു, വളല്ലൽനാ അലൈക്കുമുൽ ഗമാമ വഅൻസൽനാ അലൈക്കുമുൽ മന്ന വസ്സൽവ കുലൂ മിൻ തയ്യിബാത്തി മാ റസഖ്നാകും വമാ ളലമൂനാ വലാകിൻ കാനൂ അൻഫുസഹും യളിമൂൻ. നാം നിങ്ങൾക്ക് മേഘത്തിന്റെ തണലൊരുക്കി, മന്നയും സൽവയും ഇറക്കിത്തന്നു. നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് നാം നൽകിയ വിശിഷ്ട വിഭവങ്ങൾ ഭക്ഷിക്കുക. അവർ അക്രമം കാണിച്ചത് നമ്മളോടല്ല, അവരോട് തന്നെയാണ് അവർ അക്രമം കാണിച്ചത്, ദ്രോഹം കാണിച്ചത്. സീനാ മരുഭൂമിയിൽ വെയിലിനെ തടുക്കാൻ, കടുത്ത ചൂട് തടുക്കാൻ ഒരു സംവിധാനവും ഉണ്ടായിരുന്നില്ല, ഒരു രക്ഷാ സങ്കേതവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ബനൂ ഇസ്രായേല്യർക്ക് മുകളിൽ മേഘം കൊണ്ടുവന്ന് നിർത്തുകയും തണലിട്ട് കൊടുക്കുകയും ചെയ്തു. സാധാരണ മേഘമല്ല ഇത്, അൽ ഗമാം, നല്ല കട്ടിയുള്ള സൂര്യപ്രകാശത്തെ തടുത്തു നിർത്താൻ കഴിയുന്ന തരത്തിലുള്ള മേഘങ്ങൾക്കാണ് അൽ ഗമാം എന്ന് പറയുക. അപ്പോൾ നല്ല കനത്ത മേഘങ്ങൾ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് തണലിട്ടു. വദല്ലൽനാ അലൈക്കുമുൽ ഗമാം, നിങ്ങൾ ചൂടുകൊണ്ട് മരിച്ചു പോകാതിരിക്കാൻ, കടുത്ത ചൂടുകൊണ്ട് പ്രയാസപ്പെടാതിരിക്കാൻ, വീടുകളില്ലാത്ത, തലചായ്ക്കാൻ ഇടമില്ലാത്ത ആ സ്ഥലത്ത് അള്ളാഹു മേഘങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് നല്ല ഉത്തമമായ മേൽപ്പുര സൃഷ്ടിച്ചു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ബനൂ ഇസ്രായേലരെ ഓർമ്മപ്പെടുത്തുന്നത്. അങ്ങനെ മേഘാവൃതമായ ഒരു അന്തരീക്ഷം അവിടെ ഇല്ലായിരുന്നുവെങ്കിൽ, ഇസ്രായേൽ ലക്ഷക്കണക്കിന് വരുന്ന ഇസ്രായേല്യർ അവിടെ വെന്ത് ചൂടുകൊണ്ട് വെന്ത് മരിച്ചു പോകുമായിരുന്നു. ആ അവസ്ഥയിൽ നിന്ന് അവരെ രക്ഷിച്ചത് ഈ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി അവരുടെ തലക്കുമുകളിൽ, ലക്ഷക്കണക്കിന് വരുന്ന ഈ ബനൂ ഇസ്രായേല്യരുടെ തലക്കുമുകളിൽ സ്ഥിരമായി നിർത്തിയിരുന്ന ഈ മേഘമായിരുന്നു, മേഘത്തിന്റെ തണലായിരുന്നു. ഏകദേശം പത്ത് നാൽപ്പത് കൊല്ലം അവർ മരുഭൂമിയിൽ ഇങ്ങനെ താമസിച്ചപ്പോൾ അവിടെയൊക്കെ അള്ളാഹുവിന്റെ ഈ പ്രത്യേക അനുഗ്രഹങ്ങൾ അവർക്ക് ലഭിച്ചിരുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാൽ അതോടൊപ്പം തന്നെ ഭക്ഷണത്തിന് വഅൻസൽനാ അലൈക്കുമുൽ മന്ന വസ്സൽവ, നിങ്ങൾക്ക് നാം മന്നയും സെൽവയും ഇറക്കിത്തന്നു. അഥവാ സാധാരണഗതിയിൽ ഭക്ഷ്യപദാർത്ഥങ്ങൾ ഭൂമിയിൽ നിന്ന് മുളച്ചു വരുന്ന തരത്തിലുള്ള ഭക്ഷ്യപദാർത്ഥങ്ങളാണ്. പക്ഷെ ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി ആകാശത്ത് നിന്ന് ഇറക്കിക്കൊടുത്ത ഭക്ഷണമാണ് എന്ന് ഇതിൽ നിന്ന് ഈ ഈ പ്രയോഗത്തിൽ നിന്ന് തന്നെ വ്യക്തം. വഅൻസൽനാ അലൈക്കുമുൽ മന്ന വസ്സൽവ, നിങ്ങൾക്ക് നാം മന്നയും സെൽവയും ഇറക്കിത്തന്നു. കുലൂ മിൻ തയ്യിബാത്തി മാ റസഖ്നാകും, നിങ്ങൾക്ക് നാം നൽകിയ ഈ നല്ല വിഭവങ്ങൾ, വിശിഷ്ട ഉത്തമ വിഭവങ്ങൾ നിങ്ങൾ ഭക്ഷിക്കുക എന്നവരോട് പറയുകയും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയ പ്രത്യേകമായ ഭക്ഷണമാണ് ഈ മന്നും സൽവയും. മന്ന് എന്ന് പറയുന്നത് കൊത്തമ്പാലരി പോലുള്ള ഒരു സാധനമായിരുന്നു എന്ന് പറയപ്പെടുന്നു. മഞ്ഞിൻ കണങ്ങൾ പോലെ അത് വീണ് മരുഭൂമിയിൽ ഇങ്ങനെ ഉറച്ചിരുന്നു. സൽവ എന്ന് പറയുന്നത് കാടപ്പക്ഷിയെപ്പോലുള്ള ഒരു പക്ഷിയായിരുന്നു. ആ വലിയ ലക്ഷക്കണക്കിന് വരുന്ന സമൂഹത്തിന് കഴിക്കാൻ പറ്റുന്ന പാകത്തിൽ അള്ളാഹു ഇങ്ങനെ ആഹാരപദാർത്ഥം, അത് കാർബോ നിറഞ്ഞ ആഹാരപദാർത്ഥവും അതോടൊപ്പം തന്നെ പ്രോട്ടീൻ നിറഞ്ഞ ആഹാരപദാർത്ഥവും അരിയും അല്ലെങ്കിൽ അരി പോലുള്ള ഗോതമ്പ് പോലുള്ള ഭക്ഷണ പദാർത്ഥവും ഇപ്പുറത്ത് മാംസവും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിക്കൊടുക്കുന്നു. മന്ന് എന്ന് പറയുന്നത് വായിലിട്ടാൽ നല്ല മധുരമുള്ള തേൻ പോലെയുള്ള ഒരു വസ്തുവായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതിരാവിലെ മഞ്ഞ് കണങ്ങൾ പോലെ ആകാശത്ത് നിന്ന് അവർക്ക് അത് ആ മരുഭൂമിയിൽ അത് വർഷിക്കുമായിരുന്നത്രേ. അങ്ങനെ അത് ചെടികളിലും വൃക്ഷങ്ങളിലും അവിടെയുള്ള പാറകളിലുമൊക്കെ അത് പറ്റിപ്പിടിക്കും. അതിന് തേനിന്റെ മധുരമുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു.
അത് ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് മറ്റു പല ഭക്ഷണ പദാർത്ഥങ്ങളും ഉണ്ടാക്കുവാനും സാധിക്കുമായിരുന്നു. അത് സൂക്ഷിച്ചു വെക്കാൻ പറ്റുമായിരുന്നില്ല. ഓരോ ദിവസവും ലഭിക്കുന്നത് അന്നന്ന് തന്നെ ഭക്ഷണ പദാർത്ഥമാക്കി ഉപയോഗിക്കണം എന്നായിരുന്നു അവർക്ക് നൽകിയിരുന്ന നിർദ്ദേശം എന്ന് ബൈബിളിന്റെ വിശദീകരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മൂസാ നബി അലൈഹിസ്സലാമിനോട് അവർ ഭക്ഷണത്തിന്റെ കാര്യത്തിലും പരാതി പറഞ്ഞതായി പുറപ്പാട് പുസ്തകത്തിൽ പതിനാറാമത്തെ അധ്യായത്തിൽ കാണാം. ആ മരുഭൂമിയിൽ വെച്ച് ഇസ്രായേൽ സമൂഹം മുഴുവനും മോശയ്ക്കും അഹറോനുമെതിരെ പിറുപിറുത്തു. അവർ പറഞ്ഞു, ഇറച്ചിപ്പാത്രങ്ങൾക്കടുത്ത് ഇരിക്കുകയും നിറയെ അപ്പം തിന്നുകയും ചെയ്തിരുന്ന ഈജിപ്തിൽ വെച്ച് കർത്താവിന്റെ കയ്യാൽ ഞങ്ങൾ മരിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. നിങ്ങൾ ഈ ജനക്കൂട്ടത്തെയെല്ലാം പട്ടിണിക്കിട്ട് കൊല്ലുവാനാണോ ഈ മരുഭൂമിയിലേക്ക് ഞങ്ങളെ കൊണ്ടുവന്നത് എന്ന് ഇസ്രായേൽ സമൂഹം മൂസാ നബി അലൈഹിസ്സലാമിനോട് വന്ന് പിറുപിറുക്കുന്നുണ്ട്. ഈ പിറുപിറുക്കുന്നതിനുള്ള മറുപടിയായിട്ടാണ്, അല്ലെങ്കിൽ ഈ പരാതിക്കുള്ള മറുപടിയായിട്ടാണ് അള്ളാഹു പറയുന്നത്, ആരുടെ നിർദ്ദേശപ്രകാരമാണോ നിങ്ങൾ ഈജിപ്തിൽ നിന്ന് ഈ മരുഭൂമിയിലേക്ക് വന്നത്, ആ അള്ളാഹു ഇതാ നിങ്ങൾക്ക് ഉത്തമമായ വിശിഷ്ടമായ ഉന്നത വിഭവങ്ങൾ, നല്ല ഭക്ഷ്യവിഭവങ്ങൾ ഇതാ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. കുലൂമിൻ തയ്യിബാത്തി മാ റസഖ്നാകും, നിങ്ങൾക്ക് നൽകിയ വിശിഷ്ട വിഭവങ്ങളാണത്, അത് നിങ്ങൾ കഴിച്ചോളൂ എന്നവരോട് പറയുകയാണ്. സംഖ്യാപുസ്തകത്തിൽ ബൈബിളിൽ പതിനൊന്നാം അധ്യായത്തിൽ കാണാം, മന്ന എന്ന് പറഞ്ഞാൽ കൊത്തമല്ലി അരി പോലുള്ള ഒന്നായിരുന്നു, ഗുൽഗുലുവിന്റെ നിറമായിരുന്നു അതിന്. ജനങ്ങൾ ചുറ്റി നടന്ന് അത് ശേഖരിച്ചിരുന്നു. അത് തിരികല്ലിൽ പൊടിച്ചോ ഉരലിൽ ഇടിച്ചോ എടുത്ത് കലത്തിൽ വേവിച്ച് അപ്പമുണ്ടാക്കും. എണ്ണ ചേർത്തുണ്ടാക്കിയ അപ്പത്തിന്റെ രുചിയായിരുന്നു അതിന്. പാളയത്തിൽ രാത്രി മഞ്ഞു പെയ്യുമ്പോൾ മന്ന വീഴും. ഇതാണ് മന്നയെക്കുറിച്ച് സംഖ്യാപുസ്തകത്തിൽ പറയുന്നത്. പുറപ്പാട് പുസ്തകം പതിനാറാം അധ്യായം വായിച്ചു നോക്കിയാൽ ഇതിന്റെ ഒരു സമ്പൂർണ്ണ ചിത്രം കിട്ടും. ഏലീമിൽ നിന്ന് യാത്ര പുറപ്പെട്ട് ഇസ്രായേൽ സമൂഹം മുഴുവൻ സീനാ മരുഭൂമിയിലെത്തി. അത് ഏലീമിനും സിനാ സീനായ്ക്കും നടുക്കാണ്. അവിടെ എത്തുമ്പോൾ അവർ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടിട്ട് രണ്ടാം മാസം പതിനഞ്ചാം ദിവസമായിരുന്നു. ആ മരുഭൂമിയിൽ വെച്ച് ഇസ്രായേൽ സമൂഹം മുഴുവൻ മോശയ്ക്കും അഹറോനുമെതിരെ പിറുപിറുത്തു. അവർ പറഞ്ഞു, ഇറച്ചിപ്പാത്രങ്ങൾക്കടുത്ത് ഇരിക്കുകയും നിറയെ അപ്പം തിന്നുകയും ചെയ്തിരുന്ന ഞങ്ങൾ ഈജിപ്തിൽ വെച്ച് കർത്താവിന്റെ കയ്യാൽ ഞങ്ങൾ മരിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. ഈ ജനക്കൂട്ടത്തെ പട്ടിണിക്കിട്ട് കൊല്ലാൻ മരുഭൂമിയിലേക്ക് ഞങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നു. അപ്പോൾ കർത്താവ് മോശയോട് അരുൾ ചെയ്തു, നോക്കൂ, ഞാൻ നിങ്ങൾക്കായി ആകാശത്ത് നിന്ന് അപ്പം വർഷിക്കും. അവർ പുറത്തുപോയി അതതു ദിവസത്തേക്ക് വേണ്ടത് ശേഖരിച്ചു കൊള്ളട്ടെ.
ജനം എന്റെ കൽപ്പന അനുസരിച്ച് നടക്കുമോ എന്ന് പരീക്ഷിക്കാനാണിത്. ആറാം ദിവസം അവർ ശേഖരിച്ചു കൊണ്ടുവന്നത് പാകം ചെയ്യുമ്പോൾ പ്രതിദിനം ശേഖരിച്ചതിന്റെ ഇരട്ടി ഉണ്ടായിരിക്കും. അതനുസരിച്ച് മോശയും അഹറോനും ഇസ്രായേൽ ജനത്തോട് മുഴുവൻ പറഞ്ഞു, നിങ്ങളെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നത് കർത്താവാണെന്ന് ഇന്ന് വൈകുന്നേരം നിങ്ങൾ മനസ്സിലാക്കും. പ്രഭാതത്തിൽ കർത്താവിന്റെ മഹത്വവും നിങ്ങൾ അറിയും. കാരണം തനിക്കെതിരായുള്ള നിങ്ങളുടെ പിറുപിറുപ്പ് കർത്താവ് കേട്ടിരിക്കുന്നു. നിങ്ങളുടെ പിറുപിറുപ്പ് ഞങ്ങൾക്കെതിരാകയാൽ ഞങ്ങളൊന്നുമല്ലല്ലോ. മോശെ പിന്നെയും പറഞ്ഞു, തിന്നാൻ വൈകുന്നേരം മാംസവും രാവിലെ വയറു നിറയെ അപ്പവും കർത്താവ് തരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കും കർത്താവ് നിങ്ങളുടെ പിറുപിറുപ്പ് കേട്ടെന്ന്. നിങ്ങൾ അവനെതിരെയാണ് പിറുപിറുക്കുന്നത്. ഞങ്ങൾ എത്ര നിസ്സാരർ. നിങ്ങളുടെ പിറുപിറുക്കൽ ഞങ്ങൾക്കെതിരല്ല, കർത്താവിനെതിരാണ്. മോശെ അഹറോനോട് പറഞ്ഞു, ഇസ്രായേൽ സമൂഹത്തോട് മുഴുവൻ കർത്താവിന്റെ മുമ്പാകെ വരാൻ പറയൂ. അവൻ നിങ്ങളുടെ പിറുപിറുക്കൽ കേട്ടിരിക്കുന്നു എന്ന് പറയൂ. അഹറോൻ ഇസ്രായേൽ ജനതയോട് സംസാരിക്കുമ്പോൾ അവർ മരുഭൂമിയിലേക്ക് നോക്കി. ഇതാ കർത്താവിന്റെ തേജസ് മേഘത്തിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. കർത്താവ് മോശയോട് അരുൾ ചെയ്തു, ഞാൻ ഇസ്രായേൽ ജനത്തിന്റെ പിറുപിറുക്കൽ കേട്ടിരിക്കുന്നു. നിങ്ങൾ സായാഹ്നത്തിൽ ഇറച്ചി തിന്നും, രാവിലെ അപ്പം കൊണ്ട് വയറ് നിറക്കും. അപ്പോൾ നിങ്ങളുടെ ദൈവമായ കർത്താവാണ് ഞാനെന്ന് നിങ്ങൾ അറിയും എന്ന് അവരോട് പറയുക. വൈകുന്നേരം കാടപ്പക്ഷികൾ വന്ന് അവരുടെ പാളയം മൂടി. രാവിലെ പാളയത്തിനു ചുറ്റും മഞ്ഞുതുള്ളികൾ വീണുകിടന്നിരുന്നു. മഞ്ഞുമാറിയപ്പോൾ മരുഭൂമിയിലെല്ലാം ചെതുമ്പൽ പോലെ നേരിയ ഒരു വസ്തു ഉറച്ച പൊടിമഞ്ഞിന് സദൃശ്യമായി കാണപ്പെട്ടു. ഇസ്രയേൽ ജനം അത് കണ്ട് എന്താണിത് എന്ന് പരസ്പരം ചോദിച്ചു. അതെന്താണ് എന്നവർക്ക് മനസ്സിലായില്ല. മോശെ അവരോട് പറഞ്ഞു, കർത്താവ് നിങ്ങൾക്ക് ഭക്ഷിക്കാൻ തന്നിരിക്കുന്ന അപ്പമാണിത്. ഓരോരുത്തരും തനിക്ക് കഴിയാവുന്നിടത്തോളം എടുക്കുക. ഒരാൾക്ക് ഇടങ്ങഴി എന്ന കണക്കിൽ കൂടാരത്തിലുള്ളവരുടെ എണ്ണമനുസരിച്ചെടുക്കാമെന്ന് കർത്താവ് കൽപ്പിച്ചിരിക്കുന്നു. ഇസ്രയേൽ ജനം അങ്ങനെ ചെയ്തു. അവരിൽ ചിലർ കൂടുതലും ചിലർ കുറച്ചും ശേഖരിച്ചു. പക്ഷേ ഇടങ്ങഴി കൊണ്ട് അളന്നപ്പോൾ കൂടുതൽ വാരിയവന് കൂടുതലോ കുറച്ചു വാരിയവന് കുറവോ ഉണ്ടായിരുന്നില്ല. ഓരോരുത്തരും തനിക്ക് തിന്നാൻ വേണ്ടത് മാത്രം ശേഖരിച്ചിരുന്നു. അടുത്ത ദിവസം രാവിലത്തേക്ക് ആരും ബാക്കി വെച്ചേക്കരുത് എന്ന് മോശ പറഞ്ഞു. പക്ഷെ അവർ മോശയെ അനുസരിച്ചില്ല. ചിലർ അതിൽ കുറെ രാവിലത്തേക്ക് സൂക്ഷിച്ചു വെച്ചു. എന്നാൽ അത് പുഴുത്ത് ദുർഗന്ധം വമിച്ചു. മോശെ അവരോട് കോപിച്ചു. പിന്നീട് ഓരോ പ്രഭാതത്തിലും അവർ തങ്ങൾക്ക് തിന്നാവുന്നത് ശേഖരിക്കും. വെയിൽ ഉറക്കുമ്പോൾ അത് അലിഞ്ഞുപോകും. ശാബത്ത് ആറാം ദിവസം അവർ ഒരാൾക്ക് രണ്ടിടങ്ങഴി വീതം ഇരട്ടി ആഹാര സാധനം ശേഖരിച്ചു. സമൂഹ പ്രമാണികളെല്ലാം വന്ന് ഇതേപ്പറ്റി മോശയോട് പറഞ്ഞു. അപ്പോൾ അയാൾ മറുപടി പറഞ്ഞു, കർത്താവ് കൽപ്പിച്ചത് തന്നെയാണിത്. നാളെ പുണ്യവിശ്രമ ദിവസമാകുന്നു, കർത്താവിനുള്ള വിശുദ്ധ സാബത്ത്.
ചുടേണ്ടതെല്ലാം ചുടുക, വേവിക്കേണ്ടതെല്ലാം വേവിക്കുക, ബാക്കി വരുന്നത് രാവിലത്തേക്ക് സൂക്ഷിക്കുക. മോശയെ നിർദ്ദേശിച്ച മാതിരി അവർ പിറ്റേന്ന് രാവിലത്തേക്ക് സൂക്ഷിച്ചു വെച്ചു. അത് പുഴുത്തു ദുർഗന്ധം വമിച്ചില്ല. മോശ പറഞ്ഞു, ഇത് ഇന്ന് ഭക്ഷിക്കുക, ഇന്ന് കർത്താവിനുള്ള ശാബത്താകയാൽ ഇത് വെളിയിൽ കിട്ടുകയില്ല. ആറ് ദിവസവും നിങ്ങളിത് ശേഖരിക്കണം, ഏഴാം ദിവസം ശാബത്താകയാൽ അത് ലഭിക്കുകയില്ല. ഏഴാം ദിവസം ചിലർ അത് ശേഖരിക്കാൻ പുറത്തേക്ക് ചെന്നു, പക്ഷേ ഒന്നും കണ്ടില്ല. അപ്പോൾ കർത്താവ് മോശയോട് പറഞ്ഞു, നിങ്ങൾക്ക് ശാബത്ത് കൽപ്പിച്ചിരിക്കുന്നു, അതുകൊണ്ട് രണ്ട് ദിവസത്തേക്കുള്ള ഭക്ഷണം ആറാം ദിവസം നിങ്ങൾക്ക് തരുന്നു. ഏഴാം ദിവസം സ്വസ്ഥരായി ഇരിക്കണം, ആരും പുറത്തേക്ക് പോകരുത്, അവിടെ തന്നെ ഇരിക്കണം. അതനുസരിച്ച് ജനം ഏഴാം ദിവസം വിശ്രമിച്ചു. മന്നയുടെ ഓർമ്മക്കായി ഇസ്രായേൽ അതിന് മന്ന എന്ന് പേരിട്ടു. അത് കൊത്തമല്ലരി പോലെയുള്ളതും വെളുത്തതും തേൻ ചേർന്ന അടയുടെ രുചിയുള്ളതുമായിരുന്നു. മോശെ പറഞ്ഞു, കർത്താവ് ഇങ്ങനെ ആജ്ഞാപിക്കുന്നു, ഞാൻ നിങ്ങളെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ മരുഭൂമിയിൽ ഭക്ഷിക്കാൻ തന്നത് അനന്തര തലമുറകൾ കാണാനായി ഇതിൽ നിന്ന് ഇടങ്ങഴിയെടുത്ത് എക്കാലവും സൂക്ഷിച്ചു വെക്കുക. അനന്തരം മോശെ അഹറോനോട് പറഞ്ഞു, ഒരു ഭരണിയെടുത്ത് അതിൽ ഇടങ്ങഴി മന്നായിട്ട് കർത്താവിന്റെ മുമ്പിൽ വെക്കുക, അത് തലമുറകളിലൂടെ സൂക്ഷിക്കാനുള്ളതാണ്. കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ അഹറോൻ അത് സാക്ഷ്യസന്നിധിയിൽ സൂക്ഷിച്ചു വെച്ചു. ഇസ്രായേൽ ജനം വാസയോഗ്യമായ സ്ഥലത്തെത്തും വരും നാൽപ്പത് സംവത്സരം, നാൽപ്പത് വർഷം മന്ന ഭക്ഷിച്ചു. മന്ന എന്ന് പറയുന്നത് മന്ന്, ഔദാര്യം എന്നർത്ഥത്തിലുള്ള അറബി പദത്തിൽ നിന്നാണ്. അല്ല, മന്ന എന്ന് പറഞ്ഞാൽ ഇതെന്താണ് എന്ന് അവർ ചോദിച്ചപ്പോൾ അതിൽ നിന്നുണ്ടായതാണ് തുടങ്ങിയ വിശദീകരണങ്ങളൊക്കെയുണ്ട്. എന്തായിരുന്നാലും അങ്ങനെ ആകാശലോകത്ത് നിന്ന് മന്നും സൽവയും അവർക്ക് ലഭിച്ചു, മരുഭൂമിയിൽ അവർക്ക് വെള്ളവും ലഭിച്ചു. അങ്ങനെ അവർ സുഖമായി ആ മരുഭൂമിയിൽ കഴിയുകയായിരുന്നു. ഇൻഷാ അല്ലാഹ് ബാക്കി കഥയുടെ ബാക്കി ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സുകളിൽ മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.